ഓടരുത്, ഓടിയാ അടിക്കും ഞാൻ.
ഓടിയില്ലെങ്കിലോ?
ഓടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അടിക്കും.
ഏ?
ഇങ്ങോട്ട് വാടി. അതുകൊണ്ട് എന്നെ ആരോ വിളിക്കുന്നു.
ആരത്?
അഴകിയ ലൈല, അവളിത് സ്റ്റൈലാ, അഹങ്കാരം അല്ലേടി.
ചേട്ടൻ ആരാണ്ട് വിളിക്കുന്നത്?
അങ്ങനെ നിന്നെ പോലെ ആരെങ്കിലും വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നില്ല. ഞാനൊരു മാന്യനാണ്. ഇങ്ങോട്ട് വാടി, എടി ഇങ്ങോട്ട് വാടി. വീട്ടിൽ ഒന്നാന്തരം ഒരു ബാത്റൂം ഉണ്ടോ?
ഉണ്ട്.
പിന്നെ എന്ത് നീ കുളിക്കടവി കുളിക്കാൻ വന്ന്? അതുകൊണ്ടല്ലേ നിന്റെ അരഞ്ഞാണോ ഇതിൻ്റെ അകത്ത് പോയത്?
ചേട്ടാ അങ്ങനെ പറയരുത്.
ആ
ഞാൻ കുളിമുറി കുളിച്ചോണ്ടിരിക്കുമ്പോ ഏതെങ്കിലും വിവരം കെട്ടവൻ ഒരു ഒളിക്യാമറ വെച്ച ആറമാനം പോയി, നമ്മുടെ ജീവിതം പോയോ? അതുകൊണ്ടാ ഞാൻ ഇവിടെ വന്ന് കുളിക്കുന്നത്.
ഓ, ഇവിടെ ആവുമ്പോ പിന്നെ ആര് സി സി ക്യാമറ വെക്കൂലല്ലേ?
അതാണ് അതാണ് പറഞ്ഞത്.
ലൈവായിട്ടങ്ങ് കാണാം. എല്ലാത്തിനും ഓരോ ന്യായം പറഞ്ഞിട്ടുണ്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങളുടെ സ്വഭാവം മാറുന്നുണ്ട്. ഇങ്ങനെ അല്ലായിരുന്നല്ലേ ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി എന്തോന്ന് ഇത് പറയരുത്.
ഞാൻ പറയും, ഞാൻ പറയും.
എടി, എല്ലാ ഭർത്താക്കന്മാർക്കും ദ്വന്ദ്വ വ്യക്തിത്വമാണ്.
അതെന്തുവാ
രണ്ട് സ്വഭാവം ഉണ്ടാവും. പകലൊരു സ്വഭാവം, രാത്രി വേറെ സ്വഭാവം.
മനസ്സിലായില്ല?
പകലാവുമ്പോ പറയും പോയി ചായറി, പോയി ചോറ് വെക്കടി, പോയി കൊച്ചിനെ നോക്കടി.
അയ്യോ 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 അയ്യോ.
പക്ഷെ രാത്രിയാവുമ്പോ അങ്ങനെ ഒന്നും പറയൂല. എവിടെ പോണ്?
ഏട്ടന് അത്താഴം കൊടുക്കാനായിട്ട്.
അത്താഴമൊക്കെ പിന്നെ എടുക്കാൻ വാ, ഇന്ന് ഇരി. ആ, ഇതാണ് ദ്വന്ദ്വ വ്യക്തിത്വം.
ചേട്ടാ ഒന്ന് എടുത്ത ചേട്ടാ, ഒന്ന് ചേട്ടാ ഒന്ന് പറയുന്ന കേൾക്ക അനുസരിക്കുക ചേട്ടാ, ഒന്ന് എടുത്തതാ.
ഓടി വിടണം. പിന്നെ നീ വളർത്തുന്ന പട്ടിയാണല്ലോ നീ പറഞ്ഞോണ്ടേ പോയി അനുസരിക്കാൻ.
ഇട്ടിട്ട് കൊതി പോലും തീർന്നിട്ടില്ല ചേട്ടാ.
കണ്ട് കണ്ട് ഞാൻ പോലും കൊതി തീർന്നില്ല.
എന്ത്
ആ അരഞ്ഞാണം നിനക്ക് സൂക്ഷിപ്പില്ല.
സൂക്ഷിപ്പുണ്ട്, ഞാൻ നല്ല രീതിയിലല്ലേ ഇട്ടോണ്ട് നടന്നത്.
നമ്മൾ ഈ ആണുങ്ങളെ പാൻ്റ് ഇട്ടിട്ട് ബെൽറ്റ് ഇടും. ഇവിടെ അരഞ്ഞാണോ അങ്ങനെ ഇടുന്നതെന്നറിയോ? നൈറ്റ് ഇട്ടിട്ട് പുറത്തൂടെ അരഞ്ഞാണോ ഇടും. എന്തിനടി ഇടുന്നേ?
എന്നാലല്ലേ പത്ത് പേര് കാണത്തുള്ളൂ ചേട്ടാ.
ഇപ്പൊ താണ്ട പോയാലോ ഒരുത്തനും കാണാനില്ലല്ലേ.
അങ്ങനെ പറയല്ലേ. അപ്പൊ ഇനി എന്റെ അരിഞ്ഞാണം കിട്ടൂലേ? കിട്ടാതിരിക്കുമോ? കിട്ടുമായിരിക്കുമല്ലേ? കിട്ടണം.
കിട്ടുമോന്ന് ഒറ്റ ഡയലോഗ് മതി. എട്ട് മോഡുലേഷനിൽ ആകാക്കിയത് കണ്ട എവക്ക് ഞാൻ.
ഏ എങ്ങനെ കിട്ടും ചേട്ടാ? ഒന്ന് എങ്ങനെങ്കിലും ഒന്ന് എടുത്താ ചേട്ടാ.
എടി എന്തായാലും ഞാൻ കടലുണ്ടിയെ വിളിച്ചിട്ടുണ്ട്, അവൻ വരും.
അതേതുണ്ടി
കടലുണ്ടി കാർത്തിക എന്റെ കൂട്ടുകാരൻ, അവൻ മണലൊക്കെ വാരിക്കൊണ്ടിരിക്കും. അവൻ വന്നു കഴിഞ്ഞാൽ ഈ അരഞ്ഞാണം എടുത്ത് തരുമെന്ന്.
ആണോ?
ആ
ഇനി നിങ്ങളുടെ കൂട്ടുകാരൻ വരാതിരിക്കുമോ?
ആ ആ പന്ത്രണ്ട് മോഡുലേഷനിൽ പറയാനുള്ള ശ്രമമാണ്.
വരില്ലേ?
അവൻ വരും, നീ അങ്ങ് ചുമ്മാ ഇരുന്നാ മതി.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. തോ
അയ്യോ അയ്യോ, എന്തിനാ അത്?
ചെവിയിൽ വെള്ളം കയറി. ആറ്റി ഇവിടെ മണൽ ഊറ്റിക്കൊണ്ട് എന്നെ എന്തിനാ വിളിച്ചു വരുത്തി ഇവിടെ?
എടാ ഞങ്ങൾക്കൊരു അർജന്റ് കാര്യം പറയാനുണ്ട്.
പറ.
എവൾ ഇന്നലെ തുണി കഴുകിക്കൊണ്ടിരുന്നപ്പോ ഒരു സംഭവം പോയി, അതൊന്ന് എടുത്തു തരണം.
പാവാട എടുക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ല, വേണമെങ്കിൽ വേറെ ആരും കൊണ്ട് എടുപ്പിക്കണം.
ഇവിടെ പാവാടയല്ല, ഇവിടെ ഞാണം പോയി.
പിന്നെ എടാ പെണ്ണും പിള്ളേരാ നാണം പോയിന്ന് പറയുന്നത് നിനക്ക് നാണം ഇല്ലടാ.
അതല്ലെന്ന് പറയട്ടെ,
പറ.
ആ
എവളുടെ അരഞ്ഞാണം പോയി.
അന്നെ ആ അത് കുഴപ്പമില്ല, നമുക്ക് ആർക്കും പറയുന്നില്ല.
ആ നീ വേറെ ആരോടും പറയരുത്.
അതെ ആണ്ട ഈ അവന്റെ പെണ്ണും പിള്ളേരെ അരഞ്ഞാണം പോയി നീ വിളിച്ചു
എന്റെ പെണ്ണുമ്പിള്ളേടെ അല്ല കേട്ടോ.
അപ്പോ നിങ്ങൾക്ക് വേറെ പെണ്ണുമ്പിള്ള ഉണ്ടല്ലേ? ഏ നിങ്ങള് മാന്യനാന്ന് പറഞ്ഞിട്ട്
ദൈവമേ, വന്നത് നിന്നതും ഒക്കെ ഒരു ഇനി ആർക്കും പറയാതിരിക്കാൻ വേണ്ടി പറഞ്ഞാണെന്ന്.
കിടന്ന് വഴക്കുകളൊന്നും കൂടണ്ട, ഞാൻ ഇറങ്ങി എടുത്തുതരാം, കുഴപ്പമില്ല കേട്ടോ.
ആണോ? ഇല്ല ചാടാൻ വരട്ടെ.
ആ
നിങ്ങൾക്ക് ഈ കുളത്തിനെ പറ്റി വല്ല അറിയാമോ?
പിന്നെ കുളം ഞാൻ ഒരുമിച്ച് പഠിച്ചല്ലേ, ഇതെന്തോന്നാ ഇത് പറയണത്? ഡാ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ, ഇതിനകത്ത് ഭയങ്കര ആഴമാണെന്ന് തോന്നുന്നു, വെള്ളം കിടക്കണ നീലായിട്ട്
ആ
ഇല്ല ഇല്ല ഇല്ല,
കിടക്കാണ്.
ഇറങ്ങാ ഇറങ്ങാ.
ഇറങ്ങാ ഇറങ്ങാൻ പറ്റും ചേട്ടൻ, ഇറങ്ങി നോക്കിക്കേ.
പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞാൽ ഭയങ്കര പാടാ.
ആ
ഒരു കാര്യം ചെയ്യാം, അരഞ്ഞാണത്തിന്റെ ഫോട്ടോ വല്ലതും ഇരിപ്പുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? അരഞ്ഞാണം ഇട്ടേക്കുന്നുണ്ടോ?
അരുണ ഇട്ടേക്കുന്ന ഫോട്ടോ
ഓ അല്ല, അറിയണം, ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അരഞ്ഞാണിട്ട്
ആ, അത് വീട്ടിൽ ഇരിക്കും, എടുത്തോണ്ട് വരട്ടെ.
തന്നെ അല്ലേ?
ആ വീട്ടിൽ ഇരിക്കുന്ന ഫോട്ടോ ഉണ്ട്. ഇവൻ എടാ ഒന്ന് ഇറങ്ങി എറാ.
എത്ര പവൻ കാണും?
നീ എന്തിന് പവൻ അറിയുന്നു? നീ ഇറങ്ങി എടുക്ക്.
ആ എനിക്കറിയണത് പവൻ എത്ര ഉണ്ടെന്നാലും നിങ്ങൾ അതുകൊണ്ട് അവിടെ എന്തിനായിരിക്കണം.
പവനൊന്നും അറിയണ നീ.
എന്തോ ഇത്? എന്തോ ഇത്? എന്തോ
മതി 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 മതി, അളവ് കിട്ടി.
ആ എത്ര?
മൂന്നര പവൻ എങ്ങനെ ഉണ്ടാവും?
അയ്യോ കറക്റ്റ് മൂന്നര പവൻ. അതെങ്ങനെ മനസ്സിലായി?
എനിക്ക് കംപ്ലീറ്റ് എനിക്ക് അറിയാൻ പറ്റും. എനിക്ക് ഒറ്റ എത്ര സംഭവം എനിക്ക് അറിയാൻ പറ്റും തന്നെ.
ചേട്ടനുണ്ട്.
അത് അരപ്പവനേ ഉള്ളൂ.
അതും കറക്റ്റ് ആണല്ലേ?
ഡൈ ഇതിൽ ഇറങ്ങുന്ന കാര്യം ഭയങ്കര പാടാണ് കേട്ടോ.
ഏ
ഒന്നാമത്തെ കാര്യം മണലിൽ മണലൊക്കെ കോരുന്ന സംഭവങ്ങളിൽ എനിക്കറിയത്തുള്ളൂ. എന്റെ കണ്ണ് കാണാൻ പറ്റത്തില്ല, അതാണ് അതിന്റെ.
അതിന് ഭയങ്കര സെറ്റപ്പ് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നാണ്ടേ, എന്നാ ഇത് തലയിലിടണം.
അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇടാം,
എന്നാണ്ട് ഇത് കണ്ണിടണം.
കണ്ണിലിടണോ?
ഇട് ഇതൊക്കെ അങ്ങോട്ട് ഇടാ അങ്ങോട്ട്.
എങ്ങനെ ഇടണത്? ഇതൊക്കെ എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ് ഞാൻ ഈ പറയണത്.
ആ ഇത് കണ്ണിട്ടുകൊണ്ട് ഇറങ്ങണം.
കണ്ണ് കാണാൻ വയ്യ ഏട്ടാ.
അത് കരയായോണ്ടാ വെള്ളത്തിലിറങ്ങി കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് കാണാം.
തന്നെ
ആ
ആ
വെള്ളത്തിൽ എന്നെ ഒന്ന് പൊക്കി ഒന്ന് അങ്ങോട്ടെടുത്ത് വെക്കണേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എനിക്കറിയാൻ വയ്യ ഇത് എവിടെയാണെന്നുള്ള കാര്യം.
ഓക്കെ ഓക്കെ. ഇറങ്ങുന്നു, പെട്ടെന്ന് അരഞ്ഞാണ് എടുത്തോണ്ട് വരുന്നു.
തന്നെയല്ലേ പൊന്നപ്പ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടുന്ന.
ആ
എനിക്ക് അറിഞ്ഞൂടെ. എൻ്റെ പിള്ളേരെ കാത്തുകൊള്ളണേ ഭഗവാനെ.
ചാടങ്ങോട്ട്.
ഏയ് അമ്മച്ചി,
പുള്ളി വീണെന്ന് അറിഞ്ഞത് പോലും ഇല്ല കണ്ടോ, ഒരു ഓളം പോലും തല്ലി കണ്ടില്ല.
അതെയോ?
അതെന്തത്?
കുളത്തില് വെള്ളം പറ്റിയെന്ന് തോന്നുന്നു.
അയ്യോ, ദേ നിങ്ങളുടെ കപ്പലണ്ടി ഇരുന്ന് കരയുന്നു.
എടാ ഇവൻ ഭയങ്കര സിദ്ധനാ കേട്ടോ. അവിടെ ചാടിയിട്ട് നീ ഇവിടെ പൊങ്ങിയല്ലേ?
ഓടാ എഴുന്നേറ്റ് ഈ പുല്ല് ഞാൻ എടുത്ത് വെക്കണ്ടെന്ന് പറഞ്ഞല്ലേ.
ഏ
എന്റെ കണ്ണും കാണാൻ വയ്യ.
ഉരിയണം. അയ്യോ
ഞാൻ അപ്പോഴേ പറഞ്ഞതൊന്നും വേണ്ട, ഇതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു.
എടാ ഒന്ന് പെട്ടെന്ന് അരഞ്ഞാണോ എടുക്കടാ ഒന്ന്.
ഏകദേശം ഒരു രണ്ട് മണിയോടെ കൂടെ ഞാൻ കുളിക്കാൻ വന്നായിരുന്നു ഇന്നലെ.
ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എനിക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി. ആ സമയത്ത് ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, ഇവിടെ ആ വള്ളക്കാരൻ ഒരു ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, വിറ്റ്നസ് നമ്പർ വൺ വള്ളക്കാരൻ ഖാദർ.
പുള്ളിക്ക് കാഴ്ചയില്ല.
പുള്ളിക്കാരൻ എന്തായാലും എടുത്ത് കാണത്തില്ല. ഒരു കറുത്ത ചരട് കിട്ടുമോ?
എന്തിന്?
ചരട് കിട്ടിക്കഴിഞ്ഞാൽ അതാണ്ട് ഇങ്ങനെ ഒരു ചരട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് അറിയാലടാ.
എന്ത് ചെയ്യുമെന്ന് എന്താ പറയാ?
ഈ കൊച്ചിന്റെ എന്താ പറഞ്ഞ എന്നതിനാ അളവല്ലെന്ന്.
അളവാണോ? അല്ല, വെള്ളത്തിൽ പോയതറിയാനാണോ?
ഓ, അതിനറിയാൻ വേണ്ടിയിട്ട് ഈ സാധനം അങ്ങോട്ട് കെട്ടുന്നു.
ഓ ഓ മനസ്സിലായി.
എന്നിട്ട് കൊച്ചിനെ എടുത്ത് ഇവിടെ ഇടുന്നു. ഞാനും കൂടെ ചാടുന്നു.
ഇങ്ങോട്ട് വരട്ടെ.
ഓ
അവക്ക് വെള്ളമെന്ന് പറഞ്ഞാ ഭയങ്കര പേടിയാണ്.
അങ്ങനെ
ആ
ഞാൻ ചാടി.
ചാടി.
പറഞ്ഞു തീർന്നല്ലേ, ദാണ്ട് അവളെടുത്ത് ചാടിയെന്ന്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനും കൂടെ കൂടെ അങ്ങ് ചാടാം. അമ്മച്ചി,
ചേട്ടാ നോക്കി നിൽക്കാതെ ചാട് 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 ചേട്ടാ ചാട്.
നിനക്ക് വ്യക്തമായിട്ടറിയാം എനിക്ക് നീന്തൽ അറിഞ്ഞൂടാ. എന്നിട്ട് പറയുന്നുണ്ടോ ചാടി ചാടെന്ന്.
അതെ ചേട്ടാ, ചേട്ടൻ വെള്ളത്തിൽ മുങ്ങാൻ അറിയാമോ?
പിന്നെ എനിക്ക് മുങ്ങാൻ അറിയാലോ. മോക്ക് വെള്ളത്തിൽ മുങ്ങി കിടക്കാൻ അറിയാവോ?
എടാ അവള് ഭയങ്കര മുങ്ങലുകാരിയടാ.
ആ
അങ്ങനെ മുങ്ങിട്ടല്ലേ എന്റെ കൂടെ പൊങ്ങിയത്.
ഓ, അന്ന് നിങ്ങൾ വലിയ വെള്ളമായിരുന്നു. പോ
ഡീ ഡീ എടി എന്ന് കേറി വാടി.
ചേട്ടാ, ഈ വെള്ളത്തിൽ നിന്ന് എൻ്റെ അരിഞ്ഞാണോ ഒന്ന് മുങ്ങി തപ്പിത്തരുവോ?
ആ
പിന്നെ തപ്പിത്തരാലോ.
തപ്പിത്തരണേ, തപ്പിത്തരുമോ?
തരും, തപ്പിയിരിക്കും.
Thank.
അയ്യോ ആരെങ്കിലും ഒരാളെ വിളിച്ചോണ്ട് വന്നല്ലോ.
വിണ്ണിലെ പൊയ്കയിൽ വന്നിറങ്ങിയ പൗർണമി,
മോഹമാം മുല്ലയിൽ പൂച്ചൊരിഞ്ഞൊരു യാമിനി.
ചിരിമലരിതൾ നുള്ളുവാൻ, കുളിർ മധുമൊഴി കേൾക്കുവാൻ പനിമതിയുടെ മഞ്ചലിൽ വന്നു ഞാൻ.
കടലുണ്ടി, ഇട ഒന്ന് എഴുന്നേറ്റ് വാടാ കടലുണ്ടി.
ഓ
അരഞ്ഞാണം കിട്ടിയാ?
കിട്ടി
ഏ
കിട്ടിയോ?
കിട്ടി.
കിട്ടിയോ?
ഓ
ചേട്ടാ ഒന്ന് പിടിച്ചേട്ടാ.
അയ്യോ കിട്ടി.
കിട്ടി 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 കിട്ടി.
അയ്യോ, ഒരു വീതം ഞാൻ എടുത്ത് എടുത്തോ എടുത്തോ,
അരഞ്ഞാണം കിട്ടി. എന്നാലും കടലുണ്ടി നീ കണ്ടുപിടിച്ച് കളഞ്ഞല്ലടാ.
കയ്യിൽ തൊടണം.
അല്ല, ഇതെന്റെ അരിഞ്ഞാണോ?
ഏ
അല്ല, ഇതല്ല എന്റെ അരിഞ്ഞാണോ, ഇത് വെള്ളി അരിഞ്ഞാണോ? അത് അല്ലെന്ന്
ഇത് നിന്റെ അരഞ്ഞാണം തന്നെ. അതിനെവിടെ അരഞ്ഞാണം?
നിങ്ങൾ അറിഞ്ഞാണോ തന്നെ അങ്ങോട്ട് എടുക്കും ഇങ്ങോട്ട്.
അല്ല, നോക്കി, ഇതെന്റെ എന്റെ അരിഞ്ഞാണം അല്ലത്.
ഇത് ആർക്കുള്ളത്?
ഇത് ആ കാവുമ്പുറത്തെ ലതയുടെ അരഞ്ഞാണോ അല്ലേ?
ആരാ?
ആ കാവുമ്പുറത്തെ ലതയുടെ.
ഏതിലതാ?
നീ തലേ ദിവസം ഇവിടെ കളഞ്ഞ അരഞ്ഞാണമല്ലേന്ന്.
നിങ്ങൾ പേരും വേറെ തല തിരിക്ക്.
തന്നെ ലതേന്ന് തന്നെ പറഞ്ഞ, ലതേന്ന് തന്നെ പറഞ്ഞ, ഞാൻ കേട്ടായിരുന്നു.
ഇത് ഏ
അതല്ല, തല തിരിക്ക്. ആരല്ലതാ? നിങ്ങൾ പല തവണ ഈ ഈ കൊളക്കടവി വന്നിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ച.
ഞാൻ മാന്യനാ, ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടേ ഇല്ല.
നിങ്ങൾ വീട്ടിലോട്ട് വാ, ഞാൻ നിങ്ങളെ കാണിച്ചു.
ലതേ പോവല്ലേ ലതേ, ഞാൻ പറയണോന്ന് കേക്ക്. അയ്യോ അല്ല, ഇല്ല, ഞാൻ ഈ കുളത്തിൽ ചാടാൻ പോണ്.
വീട്ടിൽ പോണില്ലേ? നിനക്ക് നീന്ത അറിയത്തില്ലല്ലേ?
അല്ല, എന്തുവായാലും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവൾ അടിച്ചു കൊല്ലും.
ആ
അതിലും ഭേദം ഈ കുളത്തിൽ ചാടി വെള്ളം കുടിച്ചെങ്കിലും ചാവാലോ.
ചാടാൻ ചാടാ, ഞാനും കൂടെ ചാടാ.
മാറങ്ങോട്ട് ദൈവം എനിക്ക്.